ഷാജഹാൻ, പെട്ടെന്ന്.
അല്ല ശ്രീ ഗുരുമൂർത്തി, പെട്ടെന്നല്ല, കുറച്ച് സമയം വേണ്ടി വരും.
ഓക്കെ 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 യെസ് ആ
ഈ ഈ ഗുരുമൂർത്തി, ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത്, ഇവിടെ രണ്ട് നിലപാടൊന്നുമില്ല യഥാർത്ഥത്തിൽ. ഞാൻ ആ രണ്ട് മൂന്ന് കാര്യങ്ങൾ വിശദമായിട്ട് ഞാനൊന്ന് സൂചിപ്പിക്കാം. ശ്രീമാൻ അമിത്ഷാ എന്ന് പറയുന്ന അദ്ദേഹം കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആണ്. അദ്ദേഹം രാജ്യസഭയിലാണെന്നാണ് എൻ്റെ ഓർമ്മ. രേഖാമൂലം കാര്യകാരണസഹിതം ഇതിൻ്റെ പിന്നെ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു എന്ന് പറഞ്ഞു. കാര്യകാരണ സഹിതം പറഞ്ഞു. എത്രയോ നേരമെടുത്ത് പ്രസംഗിച്ചു എന്നാണ് ഞാൻ കേൾക്കുന്നത്. അത് കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം പത്രസമ്മേളനത്തിൽ ശ്രീമാൻ പിണറായി വിജയൻ അമിത്ഷായെ ശരിക്കും സ്നബ് ചെയ്തു. സ്നബ് ചെയ്യായിരുന്നു ശരി ചെയ്തത്, അല്ലാതെ ഇത് തെറ്റാണെന്ന് പറയുകയല്ല ചെയ്തത്. സ്നബ് ചെയ്തു. സ്നബ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് സംഭവിച്ചെന്നറിയാമോ? പിന്നെ കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്ത് അനക്കമില്ല. പിന്നെ വാലും ചുരുട്ടി ഓടുന്നത് അവനെ കാണുന്നത്. ഇവിടെ അമിത്ഷായെ അമിത്ഷാ ഈ പറഞ്ഞതുപോലെ രാജ്യസഭയിൽ രേഖാമൂലം പറഞ്ഞ കാര്യങ്ങൾ സംബന്ധിച്ച് ഇവിടുത്തെ മുഖ്യമന്ത്രി അമിത്ഷായെ സ്നബ് ചെയ്തിട്ട് ഇവിടുത്തെ ഒരു ബി ജെ പി നേതാക്കന്മാർക്കും ഒരു അനക്കവുമില്ല, അവർ മിണ്ടുന്നില്ല. അത് അതുവഴി അങ്ങ് പോയി. അതിനുശേഷം ടൈംസ് ഓഫ് ഇന്ത്യയിൽ വാർത്ത വന്നു, പിന്നെ ഡിസ്ട്രസ് റിലീഫ് ഫണ്ട് അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപ ചെലവഴിച്ചിട്ടില്ല എന്ന്. ചെറിയ ആരോപണമാണോ അത് ഗുരുമൂർത്തി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപ ഡിസ്ട്രസ് റിലീഫ് ഫണ്ടിൽ ചെലവഴിച്ചിട്ടില്ല എന്ന് ടൈംസ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞൊരു ദേശീയ പത്രത്തിൽ വന്നിട്ട് ഏതെങ്കിലും ഒരു സി പി ഒരു ബി ജെ പിക്കാരൻ അത് സംബന്ധിച്ചൊരു വിമർശനം ഉന്നയിച്ചോ? മിണ്ടിയില്ല. മൂന്ന്, അനിൽ നമ്പ്യാർ ഇവിടെ പറഞ്ഞല്ലോ ദുരിതാശ്വാസ നിധിയെ എതിർത്തതിനെതിരെ ഇരുന്നൂറ് കേസ് വന്നു എന്ന്. ദുരിതാശ്വാസ നിധിയിൽ കള്ളത്തരമുണ്ടെന്ന് പറഞ്ഞതിന് ഇരുന്നൂറ് കേസ് വന്നു എന്ന് പറഞ്ഞില്ലേ? ഏതെങ്കിലും ഒരു ബി ജെ പിക്കാരനെതിരെ, നേതാവ് വേണ്ട, ഒരു സാധാരണ ബി ജെ പിക്കാരനെതിരെ ദുരിതാശ്വാസ നിധി പിന്നെ തട്ടിപ്പ് ഇവിടെ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കേസ് വന്നിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നില്ല, ഇല്ല. ഇനി ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇപ്പോൾ ഗുരുമൂർത്തി ഇവിടെ പറഞ്ഞല്ലോ, അവിടെ ഒരു പത്ര റിപ്പോർട്ടർ നിന്നിട്ട് പിന്നെ പുറകിൽ ആർത്തലച്ച് വരുന്നത് കണ്ടിട്ട് ഇവിടെ പ്രശ്നമാണെന്ന് സമ്മതിച്ചു. ഞാൻ അതിനപ്പുറത്ത് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാം. വയനാട്ടിൽ ഹ്യൂം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. ആ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇരുപത്തി ഒൻപതാം തീയതി സംസ്ഥാന സർക്കാരിനോടും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയോടും കണക്കുകൾ സഹിതം പറഞ്ഞു. ആ കണക്ക് ഞാൻ ഗുരുമൂർത്തിയുടെ ശ്രദ്ധയിലൊന്ന് പെടുത്താം. അതായത് വയനാട്ടിൽ മുപ്പത്തിരണ്ട് സ്ഥലത്തെ മഴ എത്രയാണെന്നുള്ളതിൻ്റെ കണക്ക് അവരെടുത്തു. ആ മുപ്പത്തിരണ്ട് സ്ഥലത്ത് അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിൻറ്റ് നാല് മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ എക്സ്ട്രീംലി ഹൈ റെയിൻഫോൾ എന്നാണ് അർത്ഥം. ഏതാണ്ട് ഒരു അറുന്നൂറ് മുതൽ അറുപത് മുതൽ നൂറ് വരെയൊക്കെയാണ് സാധാരണ റെയിൻഫോൾ. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിൻറ്റ് നാല് മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ എക്സ്ട്രീംലി ഹൈ റെയിൻഫോൾ ആണ്. അതായത് ഈ ജൂലൈ മുപ്പതിന് മുമ്പുള്ള ഇരുപത്തിനാല് മണിക്കൂർ സമയത്ത് വയനാട്ടിലെ മുപ്പത്തിരണ്ട് സ്ഥലത്ത് എത്ര മഴ പെയ്യുന്നുണ്ടെന്ന് ഹ്യൂം ഇൻസ്റ്റിറ്റ്യൂട്ട് നോക്കിയപ്പോൾ അതിൽ ഇരുപത്തിനാല് പോയിന്റുകളിലും ഈ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിൻറ്റ് നാല് മില്ലിമീറ്റർ എന്ന് പറയുന്ന എക്സ്ട്രീംലി ഹൈ റെയിൻഫോളിന് മുകളിലോട്ടുള്ള മഴയാണ് പെയ്തുകൊണ്ടിരുന്നത്. ചില സ്ഥലങ്ങളിൽ നാനൂറ്റി ഒൻപത് മില്ലിമീറ്റർ വരെ മഴ പെയ്യുകയാണ്. ഈ വിവരം ഈ വിവരം ഈ ഹ്യൂം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ശാസ്ത്രജ്ഞന്മാർ ഈ പിന്നെ ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി ദുരി ദുരന്ത നിവാരണ അതോറിറ്റിയെ രേഖാമൂലം അറിയിച്ചു. പിന്നെ ഗുരുമൂർത്തി
അല്ല ഷാജഹാൻ, കേരളത്തിലെ ദുരന്ത നിവാരണ അതോറിറ്റി തന്നെ ഒരു ദുരന്തമാണ്, അറിയാലോ താങ്കൾക്ക്. മാത്രമല്ല എനിക്ക് തോന്നുന്നു അതിന് ശേഷമാണെന്ന് തോന്നുന്നു ശാസ്ത്രജ്ഞന്മാരൊന്നും അങ്ങോട്ട് പോരുതെന്നുള്ള തിട്ടൂരം വന്നത്.
പോരെന്ന് പറഞ്ഞൊരു ഉത്തരവിറക്കി. ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഇതിനപ്പുറത്ത് ഈ ഗവൺമെൻറ്റിന് കൽപ്പബിലിറ്റിക്ക് വേറെ വല്ല തെളിവും വേണോ എന്ന് മാത്രമല്ല, രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് ഡൽഹി I I T നടത്തിയിട്ടുള്ള പഠനത്തിൽ വയനാട് നിന്ന് നാലായിരം പേരെ മാറ്റി പാർപ്പിക്കണം എന്നുള്ള റിപ്പോർട്ട് സർക്കാരിൻ്റെ ഉണ്ടായിരുന്നു.
ആ അതെ അതെ,
യഥാർത്ഥത്തിൽ ഈ നാനൂറിലധികം പേരുടെ മരണത്തിന് ഉത്തരവാദി ഒന്നാം പ്രതി ഒന്നാം പ്രതി ഈ സംസ്ഥാന സർക്കാരാണ്. അതിൻ്റെ തെളിവുകളാണ് ഞാൻ നിരത്തിയിട്ടുള്ളത്. ഞാൻ ഇത്രയും തെളിവേ പറഞ്ഞുള്ളൂ, ഇനി ഒരുപാട് തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. സമയം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിനകത്തൊന്നും പറയുന്നില്ല.
യെസ്
അപ്പം അത്രയും റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഈ സംസ്ഥാന സർക്കാരാണ് ഇതിനകത്ത് ഉത്തരവാദി എന്ന് പറയാൻ ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കോ ഇവിടുത്തെ ബി ജെ പിക്കാർക്കോ ഇവിടുത്തെ ബി ജെ പി നേതാക്കന്മാർക്കോ നട്ടല്ലോ ഇച്ഛാശക്തിയോ ഉണ്ടായിരുന്നോ?
യെസ്
അവരിതുവരെ പറഞ്ഞിട്ടുണ്ടോ?
അല്ല, അതിലൊരു കാര്യമുണ്ട്, ഒരു കാര്യമുണ്ട് ഷാജഹാൻ സാറേ.
അല്ല, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
ആ
ഇവിടെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പറയുന്ന ഒരേ വാചകങ്ങളാണ് തത്ത പറയുന്നത്. എന്താണ്? കാലാവസ്ഥാ മാറ്റം, അതിതീവ്ര മഴ, ചക്രവാത ചുഴി, മറ്റേ മേഘ വിസ്ഫോടനം, ഇത് മാത്രമാണ് അവർ പറയുന്നത്. ഈ പറയുന്ന കൽപ്പബിലിറ്റിയുടെ ഭാഗമായിട്ട് ഗവൺമെൻറ്റാണ് ഇതിനകത്ത് ഉത്തരവാദിത്വം പറയാനുള്ള ആർജവം കോൺഗ്രസിനില്ല. അതൊരു ചത്ത സംവിധാനമാണ് ഇവിടെ. പക്ഷേ ബി ജെ പി കേന്ദ്ര ഭരണ പാർട്ടിയല്ലേ, അവർ പറയണ്ടേ ഇവിടുത്തെ ഈ ഗവൺമെൻറ്റാണ് ഇതിന് ഉത്തരവാദി എന്ന് പറയുന്നതിന് പകരം അവർ അവരുടെ അവരുടെ വാ തുന്നിക്കൂട്ടിയിരിക്കുകയാണെന്ന് എൻ്റെ ചോദ്യം. ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം.
യെസ് യെസ്
അനിൽജി, ഒരു കാര്യം ആഡ് ചെയ്യാനുണ്ടായിരുന്നു അതിലേക്ക്.
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഇത്രയേ ഉള്ളൂ. അതായത് ഞാൻ മനസ്സിലാക്കിയ കാര്യം, ഇത് അപ്രിയ സത്യമാണ്, പലർക്കും രസിക്കില്ല. ഒരു സത്യം ഞാൻ പറയാം, ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാതിരിക്കാനുള്ള തത്രപ്പാടുകളാണ് ഇതെല്ലാം. കാരണം അത് നടപ്പാക്കി കഴിഞ്ഞാൽ ആദ്യം വേദനിക്കുന്നത് കുടിയേറ്റക്കാരെന്നും കർഷകരെന്നും പറഞ്ഞ് വേഷം കെട്ടി നടക്കുന്ന, കാട് കയ്യേറുന്ന, മല തുരക്കുന്ന ക്രിമിനലുകളാണ്. അവർക്ക് മതസംരക്ഷണമുണ്ട്. താമരശ്ശേരി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് തീയിട്ടതും ആളെ കൊന്നതുമൊക്കെ ഇവിടുത്തെ ലോഹയിട്ട അച്ഛന്മാരാണ്. ഞാൻ തുറന്നു പറയാണത്. അവരെ പിണക്കിക്കൊണ്ട് ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നിലനിൽപ്പില്ല. അതിന് നട്ടലുള്ള ഒരു രാഷ്ട്രീയ നേതാവ് ഇന്ത്യയിൽ ഇല്ല ഇപ്പോ. ഇതാണ് ഇതിന്റെ സത്യം. ഈ സത്യം പറഞ്ഞതിന്റെ പേര് തെറി ഒരുപാട് കേട്ടതാണ്, ഇനിയും കേൾക്കാൻ തയ്യാറാണ്. പി ടി തോമസ് കേട്ടതിലപ്പുറത്തും ഞാൻ കേൾക്കാനില്ലല്ലോ. അത്രേ പറയുന്നുള്ളൂ.
അതെ അതെ അതെ
ശവഘോ ശവഘോഷയാത്രയാണ് നടത്തിയത് പി ടി തോമസിന്റെ.
അതെ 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 ശരിയാണ് ശരിയാണ്.